ഓരോ പുതിയ അമ്മയ്ക്കും ആശങ്കയുണ്ടാവും, തന്റെ കുഞ്ഞിന് മുലപ്പാൽ മതിയാവുമോ എന്ന്. ബ്രെസ്റ്റ് പമ്പ് ഉപയോഗിച്ച് പാലുൽപാദനം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ചില ലളിതവും ഫലപ്രദവുമായ ടിപ്സ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. മുലയൂട്ടലിനൊപ്പം ഒരു ബ്രെസ്റ്റ് പമ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സ്തനങ്ങൾക്ക് അധിക പാൽ ഉൽപ്പാദിപ്പിക്കാനുള്ള സിഗ്നൽ ലഭിക്കുന്നതിനാൽ മുലപ്പാലിന്റെ ഉൽപ്പാദനം വർദ്ധിക്കും. ബ്രെസ്റ്റ് പമ്പ് ഉപയോഗിക്കുന്നതിന് മുമ്പ് സ്തനങ്ങളിൽ 5 മുതൽ 7 മിനിറ്റ് വരെ ചൂടുള്ള നനഞ്ഞ ഒരു തുണി അല്ലെങ്കിൽ ഹീറ്റിംഗ് പാഡ് വെക്കുക. ഇതിനുശേഷം നമ്മൾ മൃദുവായി വൃത്താകൃതിയിൽ മസാജ് ചെയ്യണം. കക്ഷത്തിൽ നിന്ന് ആരംഭിച്ച് മുഴുവൻ സ്തനത്തിലും ഈ രീതിയിൽ വളരെ ലഘുവായി കൈകളാൽ മുലക്കണ്ണിലേക്ക് വൃത്താകൃതിയിൽ ചലനങ്ങൾ നടത്തുക. ഇത് നിങ്ങളുടെ നാളങ്ങൾ തുറക്കുകയും രക്തപ്രവാഹത്തെ ഉത്തേജിപ്പിക്കുകയും ചെയ്യും. എന്തെങ്കിലും നാളം അടഞ്ഞുപോയാൽ അല്ലെങ്കിൽ ഒരു കട്ടയുണ്ടെങ്കിൽ അതും ക്ലിയർ ആകും. ഇനി ഞാൻ നിങ്ങൾക്ക് ബ്രെസ്റ്റ് പമ്പ് എങ്ങനെ ഉപയോഗിക്കാമെന്ന് പഠിപ്പിക്കാം. ബ്രെസ്റ്റ് പമ്പിന്റെ ഫ്ലാഞ്ച് ഇതുപോലെ നിങ്ങളുടെ മുലക്കണ്ണിൽ വെക്കുക. നിങ്ങളുടെ പമ്പ് ലംബമാണെന്ന് ഉറപ്പാക്കുക. മുലക്കണ്ണ് ബ്രെസ്റ്റ് പമ്പിന്റെ ഫണലിനുള്ളിൽ വളരെ ഫ്രീ ആയി ചലിക്കണം, ദാ ഇങ്ങനെ. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് വേദന അനുഭവപ്പെടും. നിങ്ങൾ പമ്പ് ചെയ്യാൻ തുടങ്ങുമ്പോൾ ചെറിയ ക്വിക്ക് ചലനങ്ങൾ നടത്തുക, ദേ ഇതുപോലെ. ഇത് പാലിന്റെ ഒഴുക്കിനെ ഉത്തേജിപ്പിക്കുന്നു. പാൽ വരാൻ തുടങ്ങുമ്പോൾ 1 മുതൽ 1.5 മിനിറ്റിനുള്ളിൽ നിങ്ങൾ ശക്തമായ ഒരു നിശ്ചിത താളത്തിലേക്ക് മാറണം. മനസ്സിലായോ? നിങ്ങളുടെ പാലൊഴുക്ക് പൂർണ്ണമായും നിലയ്ക്കുന്നതുവരെ നിങ്ങൾ പമ്പ് ചെയ്യണം. മുലപ്പാൽ പമ്പ് ചെയ്യുമ്പോൾ നിങ്ങളുടെ പാലിന്റെ ഒഴുക്ക് മന്ദഗതിയിലാണെന്ന് തോന്നിയാൽ സ്തന കംപ്രഷൻ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ കൈകൾ സി പൊസിഷനിൽ വെക്കുകയും നിങ്ങളുടെ മുലയുടെ ഓരോ ഭാഗത്തും ദേ ഇതുപോലെ 3 മുതൽ 4 തവണ വരെ കംപ്രഷൻ ചെയ്യുക. കൂടാതെ പിൻപാലും, അതായത് കൂടുതൽ കൊഴുപ്പുള്ള പാലും പുറത്തു വരുന്നു. ഇത് നിങ്ങളുടെ കുഞ്ഞിന്റെ ഭാരം വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. പമ്പ് ചെയ്യാൻ ഏറ്റവും നല്ല സമയം എന്താണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. ആദ്യം ഓർക്കേണ്ട കാര്യം, നിങ്ങളുടെ ശരീരം നന്നായി വിശ്രമിക്കുമ്പോൾ രാവിലെയാണ് പാലുൽപാദനം ഏറ്റവും കൂടുതലായിരിക്കുക എന്നതാണ്. ഭാവിയിലെ ഉപയോഗത്തിനായി പാൽ സംഭരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ കുഞ്ഞിന് പാൽ നൽകിയതിന് ഏകദേശം 1 മണിക്കൂർ കഴിഞ്ഞ് നിങ്ങൾക്ക് പമ്പ് ചെയ്യാം. ഈ ലളിതമായ ഞൊറുങ്ങുകൾ മനസ്സിൽ വെക്കുക.